ഡെങ്കിപ്പനി കൊതുക് നിയന്ത്രണത്തിൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ്. ഡെങ്കിപ്പനി വ്യാപകമാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ കൊതുക് വളരുന്ന പുതിയ ഹോട്ട്സ്പോട്ടുകൾ സംബന്ധിച്ച പ്രതിവാര റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടു. കൊതുക് നിയന്ത്രണം സംബന്ധിച്ച് അതീവ ജാഗ്രതയുണ്ടായില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്നാണ് മുന്നറിയിപ്പ്.
കൊതുകുകളുടെ സാന്ദ്രത പഠിക്കുന്ന ആഴ്ചതോറുമുള്ള വെക്ടർ സ്റ്റഡി പ്രകാരമാണ് ജില്ലയിൽ പുതിയ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയത്. അറക്കുളം പഞ്ചായത്തിലെ വാർഡ് 7, പീരുമേടിലെ വാർഡ് 6, വണ്ടിപ്പെരിയാറിലെ വാർഡ് 11, കുമളിയിലെ വെള്ളാരംകുന്ന്, കരിമണ്ണൂർ എന്നിവയാണ് പുതിയ ഹോട്ട്സ്പോട്ടുകളായി കണ്ടെത്തിയിട്ടുള്ളത്. ഹൈറിസ്ക് പ്രദേശമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഇത്തരം സ്ഥലങ്ങളിൽ കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ എന്നിവയ്ക്കുള്ള സാധ്യത കൂടുതലായിരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. അതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോജ് എൽ, ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ ജിബിൻ ജി ജോസഫ് എന്നിവർ പറഞ്ഞു. രോഗപ്രതിരോധത്തിന് കൊതുക് വളരുന്ന സാഹചര്യം വീടുകളിലോ പരിസരങ്ങളിലോ ഇല്ല എന്ന് ഉറപ്പാക്കേണ്ടത് പൊതുജനങ്ങളുടെ ബാധ്യതയാണെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വീടിനുള്ളിലും പുറത്തും അടുത്ത പറമ്പുകളിലും മഴവെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പാക്കണം. കുപ്പി, പാട്ട, ചിരട്ട, അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, കളിപ്പാട്ടങ്ങൾ, റബ്ബർ ടാപ്പിംഗ് ചിരട്ടകൾ, കൊക്കോ തോടുകൾ, കമുകുപോളകൾ, വീടിന്റെ സൺഷേഡുകൾ കൊതുകുകൾ വളരാനുള്ള സാധ്യത ഏറെയാണ്. ഉപയോഗശൂന്യമായ ടാങ്കുകൾ, ടയറുകൾ, വിറക് മൂടുന്ന പ്ലാസ്റ്റിക് ഷീറ്റുകൾ, പാറയുടെ പൊത്തുകൾ, മുളങ്കുറ്റികൾ, കുമ്പിൾ ഇലകളോടുകൂടിയ ചെടികൾ, മരപ്പൊത്തുകൾ തുടങ്ങിയ ഇടങ്ങളിലും കൊതുക് വളരാം. ഒരു സ്പൂണിൽ താഴെ മാത്രം വെള്ളം തുടർച്ചയായി ഒരിടത്ത് കെട്ടിക്കിടന്നാൽ പോലും ഡെങ്കിപ്പനി പരത്തുന്ന കൊതുക് വളരും. ഇത് ഒഴിവാക്കുന്നതിന് ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കണമെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.